അല്ല, കൊച്ചുമോനെ പോലെ ഒന്നും അല്ല.
അല്ല അല്ല, ഞാൻ കുറച്ചു നേരം മുമ്പ് ഒരു കമന്റ് വായിച്ചോളൂ. ഈ ചെറുക്കനെ എനിക്ക് അങ്ങോട്ട് വലുതായിട്ട് കാണാൻ പറ്റണില്ല, ഇപ്പോഴും എനിക്ക് ജീമ്പുമ്പായിട്ടേ തോന്നണേ.
എനിക്കൊന്ന് ഉണ്ണി മുകുന്ദന്റെ കൂടെയുള്ള ഒരു ചിത്രം.
യെസ്, അതെ, നടക്കാതെ പോയൊരു സിനിമ.
നീ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
അന്നത്
ഓഹോ,
വെച്ചാല് ഞാൻ ആക്ച്വലി അഭിനയിക്കാൻ വേണ്ടിയിട്ട് ജോലി റിസൈൻ ചെയ്ത ആളാണ്. അപ്പൊ എൻ്റെ ഫസ്റ്റ് ഓഡീഷൻ ആയിരുന്നു ഈ പറയുന്ന ചോക്ലേറ്റ് റീടോൾഡ് എന്നൊരു പടം വരുന്നുണ്ട്, ഉണ്ണിമുകുന്ദനാണ് ഹീറോ എന്ന് പറഞ്ഞിട്ട്. അതായിരുന്നു എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ഓഡീഷൻ.
ഇപ്പൊ അനു ബിഗ് ബോസിലുണ്ട്. അപ്പോ അനുവിന്റെ പെർഫോമൻസ് കാണുമ്പോ എന്താ ഫീൽ ചെയ്തിട്ടുള്ളത്?
ആള് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്. പിന്നെ അവൾക്ക് അത്ര ഫീൽ ആവുന്നുള്ള കാര്യങ്ങൾ വരുമ്പം കരയും. ദിലീപേട്ടൻ ജസ്റ്റ് ഷോർട്ട് എന്ന് പറഞ്ഞാൽ ദിലീപേട്ടൻ ജസ്റ്റ് ഇങ്ങനെ വന്ന് നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞാനപ്പം ദിലീപേട്ടനെ കളിയാക്കുമ്പം ഈ ചാണകം വന്ന് വായിൽ വീഴും. എന്നിട്ട് ദിലീപേട്ടൻ എൻ്റെ ഫ്രണ്ട് വന്ന് നിൽക്കുന്നത് വരെ ആ ഷോട്ടുള്ളൂ. പുള്ളി ഇമ്പ്രവൈസ് ചെയ്താണ്, ഇത് നമ്മുടെ അടുത്തൊന്നും ഡിസ്കസ് പോലും ചെയ്തില്ലായിരുന്നു. പുള്ളി ഇമ്പ്രവൈസ് ചെയ്താണ് എൻ്റെ മുഖത്ത് തുപ്പിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അടി ഉണ്ടാക്കി തറ കിടന്ന് ഉരുളുന്ന എല്ലാം സ്പോട്ടിൽ ഇമ്പ്രവൈസ് ചെയ്ത സാധനം അത്. അങ്ങനത്തെ ഉള്ള
ബിഗ് ബോസ് പോയി വന്നോണ്ട് ചോദിക്കുകയാണ്, കപ്പെടുക്കാൻ സാധ്യതയുള്ളത് ആരായിരിക്കും? ജീവയും സുഫി മരിയാണ് കൂടെയുള്ളത്. നമസ്കാരം രണ്ടുപേർക്കും.
നമസ്കാരം.
രണ്ടുപേരും വന്നിരിക്കുന്നത് ഇപ്പോൾ ഹാപ്പി കപ്പിൾസ് എന്നൊരു സീരിയൽ വരാൻ പോവുകയാണ് ഏഷ്യാനെറ്റിന്റെ, അതിന്റെ വിശേഷങ്ങളാണ്. എങ്ങനെയുണ്ട് ഇതിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ? കാരണം ത്രൂ ഔട്ട് നല്ല ഹാപ്പിനെസ് ഉള്ളൊരു സെറ്റാണെന്നാണ് ഫീൽ ചെയ്യുന്നത്.
അതെ,
എങ്ങനെയുണ്ട്?
ഹാപ്പി കപ്പിൾസ് ഇപ്പോൾ പറയുന്ന പോലെ സിറ്റ്കോം കുറേ നാൾക്ക് ശേഷം ഏഷ്യാനെറ്റിൽ വരുന്നൊരു സിറ്റ്കോമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും.
അതെ,
ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു, ഇപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും എല്ലാവരും ഭയങ്കര രീതിയിൽ ജെല്ലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ടുള്ളൊരു എന്താ ഒരു കണക്ഷനുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ള എല്ലാവരും.
ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു സെറ്റാണ്.
സെറ്റാണ്. അതെ,
ടോട്ടൽ ക്രൂ ഭയങ്കര രസമാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു സ്ട്രെസ്സൊന്നും ഫീൽ ചെയ്യില്ല. ആൻഡ് ഇതൊരു ഏഷ്യാനെറ്റിൻ്റെ സിറ്റ്കോം ആയതുകൊണ്ട് ഡബിളാണ് ഹാപ്പിനെസ്സും. ഭയങ്കര ലക്കിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്.
ആ യെസ് യെസ്.
രണ്ടുപേരും സിനിമയും സീരിയലായി മാറി മാറി വന്നോണ്ടിരിക്കുകയാണ്. ക്ലാഷ് ആവുന്നുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ ക്ലാഷ് ആവലൊന്നുമില്ല.
ഓക്കെ, പക്ഷെ എനിക്ക് ജീവനെ കാണുമ്പോൾ എനിക്ക് സോറി കേട്ടോ, എനിക്ക് ആദ്യമേ ഓർമ്മ വരുന്ന മറ്റേ ഞങ്ങളൊക്കെ ചെറുപ്പത്തിലെ സീരിയൽ ഉണ്ടല്ലോ,
ജീമ്പുമ്പ
ജി ബൂമ്പ, ആ ഹാ ഹാ, അത് ഏഷ്യാനെറ്റിൽ തന്നെയായിരുന്നു.
ഇപ്പോഴും അങ്ങനൊക്കെ തന്നെ, ഇപ്പോഴും അങ്ങനൊക്കെ തന്നെ ജീമ്പുമ്പ, മാറ്റൊന്നുമില്ല.
എന്തോ വല്ലതും പറഞ്ഞായിരുന്നോ? അത് ഏഷ്യാനെറ്റിൽ തന്നെയായിരുന്നു. അതെ, അത് അലാവുദ്ദീൻ്റെ അത്ഭുതവിളക്ക് തന്നെ സീരിയൽ. യാ,
ഏഷ്യാനെറ്റിന്റെ കുഞ്ഞാണെന്ന്.
ഏഷ്യാൻ്റെ പ്രൊഡക്റ്റാണ് അത്.
അന്നും ഇന്നും ഇപ്പൊ ആൾക്കാർ കാണുമ്പം ഇപ്പോഴാ കൊച്ചുമോനെ പോലെ തന്നെയാണോ ആൾക്കാർ?
അല്ല, കൊച്ചുമോനെ പോലെ ഒന്നും അല്ല.
അല്ല അല്ല, ഞാൻ കുറച്ചു നേരം മുമ്പ് ഒരു കമന്റ് വായിച്ചോളൂ. ഈ ചെറുക്കനെ എനിക്ക് അങ്ങോട്ട് വലുതായിട്ട് കാണാൻ പറ്റണില്ല, ഇപ്പോഴും എനിക്ക് ജീമ്പുമ്പായിട്ടേ തോന്നണേ.
ചില ആൾക്കാർക്ക് അങ്ങനെ ഉണ്ട്. ചില ആൾക്കാർക്ക് ഇപ്പോഴും ആ പഴയ ഒരു ഈ ഇപ്പം അതാണെങ്കിലും മൈബോസിലെ ആ ഒരു ക്യാരക്ടറാണെങ്കിലും അങ്ങനെയാണ് ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. അപ്പോൾ പക്ഷേ മിക്ക ആൾക്കാർക്കും എനിക്ക് തോന്നുന്നു ഡിഫറൻസ് ഫീൽ ചെയ്യുമെന്ന് തോന്നുന്നു. കാരണം അല്ലേ തോന്നുന്നു, എനിക്കങ്ങനെ തോന്നുന്നു.
എന്നോട് ചോദിക്കണേ.
സുഫിയെ കണ്ടപ്പോ എനിക്ക് ചോദിക്കണം തോന്നിയൊരു ചോദ്യമാണ്. പണ്ട് സുഫി ആദ്യമായിട്ട് അഭിനയിക്കാൻ വരുന്ന ഒരു ചിത്രം, എനിക്കൊന്ന് ഉണ്ണി മുകുന്ദന്റെ കൂടെയുള്ള ഒരു ചിത്രം.
യെസ്, അതെ, നടക്കാതെ പോയൊരു സിനിമ.
നീ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
അന്നത്
ഓഹോ,
അന്ന് അങ്ങനെ ഒരു കോള് വന്നത് നടക്കാതെ പോയതിൽ വിഷമം ഇപ്പോഴും ഫീൽ ചെയ്യാം.
അത് ഉണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ആക്ച്വലി അഭിനയിക്കാൻ വേണ്ടിയിട്ട് ജോലി റിസൈൻ ചെയ്ത ആളാണ്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഓഡീഷനായിരുന്നു ഈ പറയുന്ന ചോക്ലേറ്റ് റീടോൾഡ് എന്നൊരു പടം വരുന്നുണ്ട്, ഉണ്ണിമുകുന്ദനാണ് ഹീറോ എന്ന് പറഞ്ഞിട്ട്. അതായിരുന്നു എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ഓഡീഷൻ. അത് ഞാൻ അറ്റൻഡ് ചെയ്ത് അതിൽ തന്നെ സെലക്ട് ആയതാണ്. ശേഷമാണ് ഞാൻ റിസൈൻ ചെയ്യുന്നതും പരിപാടികളെല്ലാം
വ്യക്തമായ നടിയാണ് എനിക്ക് വലുതും വേണ്ട.
റിസൈൻ ചെയ്തു. പിന്നെ ഞാൻ അഭിനയിക്കാൻ പോയ സിനിമയ്ക്ക് സിനിമ അങ്ങനെ വന്നതാണ്. അപ്പൊ പെട്ടെന്ന് ഇത് കുറേ വെയിറ്റ് ചെയ്തു. പിന്നെ ഇത് ബട്ട് പിന്നീട് ഇതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് റിയലൈസ് ചെയ്ത് ഇത് നടക്കാൻ പോണ പരിപാടിയില്ല അത്. അപ്പൊ ആക്ച്വലി എന്തായാലും നമുക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു സാധനമാണ്, നല്ല വിഷമം ഉണ്ടാവില്ല. ബട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് ഓഡീഷൻസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. പിന്നെ അതങ്ങോട്ട് ഞാൻ ടാലി ചെയ്തു.
ജീവ കുറെ കാലം വാർത്തകളിൽ ഇങ്ങനെ സജീവമായിരുന്നു. കണ്ടിരുന്നോ ജീവയെ കുറിച്ച് വരുന്ന ഗോസിപ്പ് വാർത്തകളൊക്കെ?
എന്ത് വാർത്തകള്?
നല്ല സൗഹൃദം, അനുകൂലമായിട്ട് സൗഹൃദം ഉണ്ടാകുമ്പോ ഇപ്പൊ ഇതാ ജീവ വിവാഹിതനാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത വരുന്നു.
അതൊക്കെ വെറുതെ ഓരോ റൂമേഴ്സ്.
പിന്നെ കോള്. ശരിക്കും സൗഹൃദം അങ്ങനെ വ്യാഖ്യാനിച്ചപ്പോ ആ സമയത്ത് അതൊരു വിഷമായിരുന്നോ?
ഇല്ല, എനിക്കങ്ങനെ അതിപ്പോ നമ്മൾ കുറെ കേട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ വലിയൊരു കാര്യമായിട്ടൊന്നും തോന്നിയിട്ടില്ല.
ഇപ്പൊ അനു ബിഗ് ബോസിലുണ്ട്. അപ്പോ അനുവിന്റെ പെർഫോമൻസ് കാണുമ്പോ എന്താ ഫീൽ ചെയ്തിട്ടുള്ളത്?
നല്ല രീതിയിൽ വരുന്നുണ്ട്, നല്ല രീതിയിൽ വരട്ടെ, അത് തന്നെയാണ് എനിക്ക് ഇപ്പം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പോകുന്നൊരു കാര്യമാണ്.
പക്ഷെ എല്ലാരും പെട്ടെന്ന് പറഞ്ഞൊരു തൊട്ടാവാടിയാണ്, പെട്ടെന്ന് കരയുന്നു, അങ്ങനെയുള്ള രീതിയിൽ പറയുമായിരുന്നു. ശരിക്കും അനു അങ്ങനെ പെട്ടെന്ന് ഇമോഷണലി
ആള് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്, പിന്നെ അവൾക്ക് അത്ര ഫീൽ ആവുന്നുള്ള കാര്യങ്ങൾ വരുമ്പം കരയും.
ശരിക്കും ജീവ പോയത് പ്രൊമോയിൽ കാണുന്നുണ്ട്. പോയി കഴിഞ്ഞപ്പോ എങ്ങനെയുണ്ട്?
അല്ല, ഞങ്ങൾ ജസ്റ്റ് ഒരു പ്രൊമോഷൻ എന്നുള്ള രീതിയിൽ പോയതേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. ഞങ്ങൾ പ്രൊമോഷന് വേണ്ടി പോയി കുറച്ച് സമയം, വളരെ കുറച്ച് സമയം നിന്നു, ഞങ്ങൾ തിരിച്ചിറങ്ങും.
ഹാഫ് അവർ അല്ലേ? Half അവർ
half an hour നിന്നു. പിന്നെ നമ്മൾ ഞങ്ങളുടെ രണ്ട് പില്ലോ അവിടെ വെച്ചു, ഹാപ്പി കപ്പിൾസിൻ്റെ പില്ലോ വെച്ചു, ഞങ്ങൾ വന്നു.
happy couples pillow വെച്ചു, നമ്മളിറങ്ങി.
That's it.
ഇപ്പോ my boss ആയിരുന്നു ഞാനിപ്പോ ചോദിക്കാൻ വരുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ ഒരു കൗണ്ടറുകൾ സംഭവിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ പരസ്പരം പറയുമ്പോഴാണെങ്കിലും കയ്യിൽ നിന്നിട്ടുള്ള കൗണ്ടറുകൾ സംഭവിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് മൈ ബോസിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ഡൗട്ട്. കാരണം ചില ഡയലോഗുകൾ കേൾക്കുമ്പോഴേ സ്പോണ്ടാനിയസ് ആയിട്ടാണ് ഇപ്പൊ ജീവയുടെ കയ്യിലാണെങ്കിലും ദിലീപേട്ട കയ്യിൽ നിന്നാണെങ്കിലും വരുന്ന ഡയലോഗുകൾ. അങ്ങനെ ശരിക്കും സംഭവിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ഇടയിൽ?
ഞാനിത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഡയലോഗ്സ് അല്ല, ഒരു സീൻ, നമ്മളൊരു സോങ്ങിലുള്ളൊരു മൊണ്ടാഷിനകത്ത് ദിലീപേട്ടൻ ജസ്റ്റ് ഷോട്ടെന്ന് പറഞ്ഞാൽ ദിലീപേട്ടൻ ജസ്റ്റ് ഇങ്ങനെ വന്ന് നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞാനപ്പം ദിലീപേട്ടനെ കളിയാക്കുമ്പം ഈ ചാണകം വന്ന് വായിൽ വീഴും, എന്നിട്ട് ദിലീപേട്ടൻ എൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നത് വരെ ആ ഷോട്ടുള്ളൂ. പുള്ളി ഇമ്പ്രവൈസ് ചെയ്താണ്, ഇത് നമ്മുടെ അടുത്തൊന്നും ഡിസ്കസ് പോലും ചെയ്തില്ലായിരുന്നു. പുള്ളി ഇമ്പ്രവൈസ് ചെയ്താണ് എൻ്റെ മുഖത്ത് തുപ്പിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അടി ഉണ്ടാക്കി തറ കിടന്ന് ഉരുളുന്ന എല്ലാം സ്പോട്ടിൽ ഇമ്പ്രവൈസ് ചെയ്ത സാധനമാണ്.
ഈ സീരിയലുകളിലും അത് സംഭവിച്ചിട്ടുണ്ടോ?
അങ്ങനത്തുള്ള
സീരിയൽ
സീരിയലുകളിലും അങ്ങനെ നിങ്ങളുടേതായ ഒരിടത്ത്?
സീരിയലുകളിൽ നമുക്ക് കുറവായിരിക്കും. സീരിയലുകൾ ഇമ്പ്രവൈസ് ചെയ്യാൻ നമുക്ക്, കാരണം പക്കാ സ്ക്രിപ്റ്റഡ് ആയിട്ട് വരുന്നത് കൊണ്ടും പ്രോംപ്റ്റിംഗ് ആയതുകൊണ്ടും നമ്മൾ ഇമ്പ്രവൈസ് ചെയ്ത് കഴിഞ്ഞാലും ഈ പറയുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ നമുക്ക് സിറ്റ്കോംസിൽ നമ്മുടെ ഇമ്പ്രവൈസേഷനും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
സിറ്റ്കോംസിൽ
സുഫി സംബന്ധിച്ച് നമുക്ക് ആദ്യം ഒന്നും നഷ്ടപ്പെട്ടതിന്റെ എന്തായാലും നമുക്കൊരു പേടി ഉണ്ടാവും. ഓരോ ഓഡീഷൻ വരുമ്പോഴാണെങ്കിലും ഓരോ അവസരങ്ങൾ വരുമ്പോഴാണെങ്കിലും ആ പേടി ഇപ്പോഴും ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ ഓരോന്നിനെ സമീപിക്കുമ്പം അതിന്റെ ത്രൂ ഔട്ട് പോകുമ്പോഴും ഇത് നടക്കുന്നുണ്ടോ എന്നുള്ള കൃത്യമായി ചെക്കിംഗ് ആണോ?
ഇല്ല, ആദ്യത്തെ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് റിയാലിറ്റി മനസ്സിലായി. കിട്ടേണ്ടതേ കിട്ടുള്ളൂ, ഇല്ലാത്തതൊക്കെ പോകും കയ്യിൽ നിന്ന്. പിന്നെ കുറേ അധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക, എപ്പോഴെങ്കിലും നമ്മൾക്കും ക്ലിക്കാവും എന്നുള്ള ഒരു ഹോപ്പാണ്. നമുക്കൊരിക്കലും ഉറപ്പ് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ കുറേ കാലം ട്രൈ ആക്കിയിട്ടും കിട്ടാണ്ട് പോകും. ചിലപ്പോൾ നമ്മൾ കുറേ ഏജ് ആയിട്ടായിരിക്കും വീണ്ടും വരുന്നത്. ഒന്നും പറയാൻ പറ്റത്തില്ലാത്തൊരു ഫീൽഡാണ്. സോ പിന്നെ ആ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമുക്കൊന്നും വിഷയമല്ല. ബട്ട് ഞാൻ ഇന്ന് ഇവിടെ വരെ എത്തി, അത് തന്നെ ഭയങ്കര കാര്യമാണ്.
ഓക്കെ, അപ്പോൾ രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്, ഈ സീരിയലിനും നേരുന്നു. അപ്പം ജീവ ബിഗ് ബോസ് പോയി വന്നോണ്ട് ചോദിക്കുകയാണ്, കപ്പെടുക്കാൻ സാധ്യതയുള്ളത് ആരായിരിക്കും ജീവയ്ക്ക് ഫീൽ ചെയ്യുന്നത്?
ഓ, ഒരു ഐഡിയ ഇല്ല അതിനകത്ത് നമുക്ക്.
ഉള്ളി പോയപ്പോഴും ഒരു ഐഡിയ കിട്ടില്ല.
ഇല്ല, അങ്ങനെ നമുക്ക് ഒന്നും കിട്ടൂല, ഒരു ഐഡിയയും കിട്ടൂല.
ഇല്ല.
അതിപ്പോഴും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല നമുക്ക്.
ഓക്കെ, രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. Thank you.